ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചില്ല് ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് ഗ്ലാസ്സിൽ തന്നെ നമുക്ക് പഞ്ചസാരയും ഓയിലൊക്കെ വേണം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാ ഗ്ലാസ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ, പിന്നെ നമുക്കൊരു അര ഗ്ലാസ് പഞ്ചസാര, അത് നമ്മൾ പൊടിച്ച് വയ്ക്കുക കേട്ടോ. പിന്നെ ഒരു 4 കോഴിമുട്ട. പിന്നെ നമുക്ക് ഇതിലേക്ക് കൊക്കോ പൗഡർ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ കളറിന് നമുക്ക് ചുവപ്പ് കളറ് കുറച്ച് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ ആവശ്യമുണ്ട്. അതേപോലെ നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂണും ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണും. പിന്നെ നമുക്ക് പാല് വേണം ഇതിലേക്ക്, അതൊരു 4 ടേബിൾ സ്പൂൺ പാലും. പിന്നെ വിനാഗിരി ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഇതിലേക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടിയിട്ട് നന്നായി 2 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ഒന്ന് മിക്സ് ആവാനായിട്ട് അരിക്കാം കേട്ടോ. നമ്മൾ മൈദ അരിപ്പയിലേക്കിട്ട് അതിൻ്റെ കൂടെ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക, ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് 2-3 പ്രാവശ്യം നന്നായി ഒന്ന് അരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി കോഴിമുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്ന് വേർതിരിച്ചിട്ട് വെള്ളം ഒന്ന് ആദ്യം ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും വേറെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി പതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അടിക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് മഞ്ഞക്കരു ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഓയിലും കൂടി ഒഴിച്ച് ആഡ് ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്തത് ഇത്രയ്ക്ക് മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാലൊന്ന് പുളിപ്പിക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് ഇതൊന്ന് പുളിപ്പിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഇത് പുളിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ട്രേയിൽ ഓയിലൊക്കെ പുരട്ടി ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഒന്ന് ശരിയാക്കി വെക്കാം കേട്ടോ ഈ നേരം കൊണ്ട്. അപ്പോൾ ഞാനിതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലിൽ ഇതാ വിനാഗിരി ഒഴിച്ചിട്ട് നന്നായി പിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കളറ് ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ടകളൊക്കെ ഒന്ന് നന്നായി ഉടച്ചു കൊടുക്കുക. ഇനി നമ്മൾ നമ്മുടെ റെഡ് കളറിന് നമുക്ക് എന്തോരം വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഇത്തിരി ഇട്ടിട്ട് ഇളക്കുന്നുണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ പോരായില്ലെങ്കിൽ നമുക്കതിൽ ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മുടെ മുട്ട അടിച്ച് വെച്ചിട്ടുള്ളതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മൈദ കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ ഇട്ടിട്ട് ഇളക്കി വെച്ചിട്ടില്ലേ, അത് കുറേശ്ശെ ഇട്ട് ഇതിലേക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ബീറ്റ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കട്ടയില്ലാണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുക്കർ ഇതാ ചൂടാക്കാൻ വെക്കാം. ഒരു 5 മിനിറ്റ് നന്നായി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് ട്രയലിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അതിൻ്റെ ബബിൾസുകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ട്രേ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ടിട്ടൊരു 35 മിനിറ്റ് ഒന്ന് വേവിക്കാം, കുക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ ഇനി. അപ്പോൾ നമ്മുടെ കേക്ക് ഒരു 40 മിനിറ്റ് അത് ചെറിയ തീയിൽ കിടന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വെന്തോന്ന് നോക്കാനായിട്ട് നമ്മൾ ചെറിയ പിന്നെടുത്തൊന്ന് കുത്തി നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ നിന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മുടെ കേക്കിന് അടിയിൽ കരിവൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ബട്ടർ പേപ്പർ മാറ്റി കൊടുക്കാം. കണ്ടോ, നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് കേക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരും. അതുവരേക്ക് ബൈ.